കുമിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയി. അപ്പോൾ എൻ്റെ വിറക് വെച്ചിൻ്റെ താഴെ തന്നെ ഉണ്ട് രണ്ട് കുമിൽ. ഇതാ ഞാൻ പറിക്കുന്നു.
ഇതാ കാണിക്കോട്ട്.
അയ്യോ, എൻ്റെ ഓ കിട്ടുന്നില്ലല്ലോ. ഇതാ ഇനി ഒന്നും കൂടി ഉണ്ട്. എൻ്റെ ഒന്നും, അയ്യോ അയ്യോ, ഇത് കിട്ടാൻ പ്രയാസം.
കിട്ടി.
രണ്ട് കൂൺ കിട്ടിയിട്ടുണ്ട് എനിക്ക്.
ഭയങ്കര സന്തോഷമായി നമുക്ക്.
ഇത് എനിക്ക് നല്ല സന്തോഷമായി ഇത് കിട്ടിയത് കൊണ്ട്. ഇത് എനിക്ക് തന്നെ സന്തോഷമായി ഇത്. ഒന്നും കൂടി ഉണ്ട്. ഇതാ മൂന്നെണ്ണം കിട്ടി. ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. കുമിൽ കിട്ടിയാൽ നമ്മ ഇങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ വെക്കും. എന്നിട്ട് അത് കഴിഞ്ഞ് കഴുകിയിട്ടാണ് കറി വെക്കുന്നത്. അണുക്കളെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം വെക്കും. ഇങ്ങനെയാണ് വെളുത്തുള്ളി ഉരിയൽ. നടുക്കെ പൊളന്നിട്ട് ഇങ്ങനെ നടുക്കെ പൊളക്കും, നടുക്കെ പൊളന്നിട്ട് ഇങ്ങനെ ഉരിയും. എല്ലാവർക്കും അറിയുമായിരിക്കും ഇങ്ങനെ ഉരിയാൻ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നഖം വേദന എടുക്കില്ല, അതുകൊണ്ട് കത്തിയെടുത്തിട്ട് ഇങ്ങനെ ഉരിയൽ. ഇഞ്ചി കുരിച്ചെടുക്കുന്നത് നമ്മൾ ചതച്ചെടുക്കണം നല്ല വേണ്ടി. വെളുത്തുള്ളി ഞാനിപ്പോൾ 3 കുമിലിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു ഉള്ളി, ഒരു തക്കാളി, കുറച്ച് 3 പച്ചമുളക്, 5 അല്ലി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്. മുളക് പൊടി എടുത്തു, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഇറച്ചി മസാല. അത് എത്ര കുമിലുണ്ട് പറഞ്ഞാൽ അതിന് കണക്കായതാണ് നമ്മൾ എടുക്കൽ. ഞാൻ കുമിലെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വിഷക്കുമിലെല്ലാം ഉണ്ട് പറമ്പിലെല്ലാം. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് തന്നെ എടുക്കണം. നല്ല കുമിൽ മാത്രമേ എടുത്തോളൂ. എല്ലാവരും ശ്രദ്ധിച്ചിട്ട് തന്നെ എടുക്കണം. എന്താ മോശം കുമിലെല്ലാം തിന്നാൽ ഛർദിയും വയറിളക്കവും വരും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് തന്നെ എല്ലാവരും എടുക്കണം. കുറച്ച് കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഉള്ളി ഇടാം. ഉള്ളി കുറച്ച് വാടിക്കഴിഞ്ഞാൽ അപ്പോൾ തക്കാളി ഇടാണ്.
കുറച്ച് തേങ്ങാക്കൊത്ത് ഇടണം. അത് തേങ്ങാക്കൊത്ത് ഇടേണ്ട കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. കുറച്ച് തേങ്ങാക്കൊത്ത്, പച്ചപ്പറങ്കി, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇനി പൊടിയെല്ലാം ഇടാം. കുമിലിടാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വെള്ളം വറ്റുന്നവരെ വേവിക്കാം. എൻ്റെ കുമിൽ കറി ആയിട്ടുണ്ട്. ഇനി മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇടാം.
എൻ്റെ കുമിൽ കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.